ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് വന്നിട്ടുള്ളത് എന്നും വരുന്നത് പോലെയല്ല കേട്ടോ, ഒരു മൂന്നാല് ഡ്രസ്സിൻ്റെ മോഡൽ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് വീഡിയോ ചെയ്തതാണ് കേട്ടോ. അതിൽ ഫസ്റ്റ് വരുന്നുള്ളത് ഒരു സ്ട്രെക്കും ക്രോപ്പ് ടോപ്പ്, പലാസോ പാൻറ്, അതാണ് ഇതിൽ വരുന്നത്. പിന്നെ ഇതിൻ്റെ സ്ലീവ് വന്നിട്ടുള്ളത് ബലൂൺ സ്ലീവാണ്. ജസ്റ്റ് ഷോൾഡറിലും പ്രില്ല്, സ്ലീവിൻ്റെ എൻഡിലും പ്രിൽസ് വെച്ചിട്ടാണ് ചെയ്തത്. ഈ സ്കാലപ്പ് വർക്ക് പോലത്തെ ഒരു ഡിസൈന് നമ്മളെ ക്ലോത്തിൽ ഉണ്ടായത് കൊണ്ട് അത് കട്ട് ചെയ്തിട്ടാണ് ഞാൻ വെച്ചിട്ടുണ്ടായത്. പിന്നെ ഇതിൻ്റെ പാൻറ്റിൻ്റെ വീഡിയോ മിസ്സായി പോയിട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ ടോപ്പാണ്. ടോപ്പിൻ്റെ താഴെ ഭാഗത്തും ഇതേപോലെ തന്നെ സ്കാലപ്പ് വർക്ക് വന്നിട്ടുണ്ടായിനി. വീനെക്കാണ് ടോപ്പിന് ഞാൻ കൊടുത്തിട്ടുണ്ടായത്. ബാക്കിൽ റൗണ്ട് നെക്കും സ്ലീവ്ലെസ് ആണ്. കാരണം പാൻറ് ഒരു 4.5 മീറ്റർ 5 മീറ്ററിലിട്ടും ചെയ്തതാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. മുന്നേ എടുത്തു വെച്ച വീഡിയോ ആയതുകൊണ്ട് അത് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പക്ഷെ നല്ല പ്രിൽസൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് 2.5 മീറ്റർ ക്ലോത്ത്, അതായത് നെറ്റിലാണ് ചെയ്തിട്ടുണ്ടായതിന്. ഡിസൈൻ വർക്ക് ബോർഡറാക്കിയിട്ട് നാല് സൈഡിലും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിന്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു കഫ്താൻ ടൈപ്പ് പാൻറ്റും ടോപ്പ് തന്നെയാണ്. ഇതും അതുപോലെ തന്നെ ലൈനിങ്ങെല്ലാം വെച്ചിട്ട് തന്നെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായത്. സ്ലീവ്ലെസ് ആയിട്ട് ഒരു ലൈനിങ്ങും ഉള്ളിൽ കൊടുത്ത് പിന്നെ നെക്കെല്ലാം ഹൈഡാക്കിയിട്ടാണ് ചെയ്തിട്ടുണ്ടായത്. ഞാൻ പൊതുവേ കഫ്താൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ലൈനിങ് ഇതേപോലെ തന്നെയാണ് കൊടുക്കാറ്. ഷോൾഡറിൻ്റെ അടുത്ത് അറ്റാച്ച് ചെയ്ത് നെക്കിൻ്റെ അടുത്തും അറ്റാച്ച് ചെയ്തിട്ടാണ് കഫ്താൻ കൊടുക്കാറുണ്ട്.
താഴെ ഭാഗത്ത് ഒരു നേരിയ ഒരു ലൈസ് വെച്ചിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ടായിനി. പിന്നെ ഇതിൻ്റെ പാൻറ് വരുന്നത് സിഗരറ്റ് പാൻറ്റിൽ ഓർഗാൻസ ക്ലോത്തിലാണ് ചെയ്തിട്ടുണ്ടായത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഫുൾ സർക്കിൾ അംബ്രല കട്ട് സ്കേർട്ടാണ്. താഴെ ഭാഗത്ത് ടൈങ്കീസിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാറില്ലേ, അതുപോലെ ചെയ്തത്. ഷാള് വരുന്നത് ഇതുപോലെ തന്നെ 2.5 മീറ്റർ ക്ലോത്തിൽ സൈഡിൽ പ്ലീറ്റൊക്കെ വെച്ചിട്ട് അടിപൊളിയാക്കി ചെയ്തതാണ്. നെക്സ്റ്റ് ഇതിൻ്റെ ടോപ്പ് വരുന്നതും പിന്നെ എന്താ പറയുക, പഫ് സ്ലീവ്, റൗണ്ട് നെക്ക് അങ്ങനെയാണ് കൊടുത്തിട്ടുണ്ടായത്. ഡമ്മി വലുതായത് കൊണ്ട് അതിന് സ്യൂട്ടാകാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ബാക്കിൽ ഇതുപോലെ ഹുക്കാണ് വെച്ചിട്ടുണ്ടായത്. ഇതുപോലെയുള്ള നല്ല നല്ല മോഡൽസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ പേജിലോ വാട്സപ്പിലോ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഫോട്ടോസ് ഏത് മോഡലും ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല. നല്ല വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരാം ഇൻഷാ അല്ലാ.